നമസ്കാരം, പ്രധാന വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman. Boby Chemmanur International ജുവലറിയുടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 9-ാം തീയതി ദുബായ് സോനാപൂരിൽ ജനപ്രവാഹങ്ങളുടെ അകമ്പടിയോടെ നടന്നു. സൗത്ത് ഇന്ത്യൻ സിനിമാ താരം കാജൽ അഗർവാളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അജ്മൽ ഖാൻ തുടങ്ങിയവർ അണിനിരന്ന പ്രൗഢ ഗംഭീര സദസ്സിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം.
ബിസിനസ് സംബന്ധിച്ച് നമുക്ക് ഇപ്പോൾ നിലവിൽ 47 ഷോറൂമുകളുണ്ട്. അതിന് പുറമെ പുതിയതായിട്ട് ഒരു 25 ജ്വല്ലറി സ്റ്റോഴ്സ് GCC മൊത്തം തുടങ്ങാൻ പോവാണ്. ഇതിൻ്റെ പ്രത്യേകത ബിസിനസ് അവസരമുണ്ട്, ഒരുപാട് പേർക്ക് ഇതിൻ്റെ ബിസിനസ് പാർട്ട്ണർമാരാവാം.
വിസ നിയമലംഘകർക്ക് 3 മാസത്തെ പൊതുമാപ്പ് പ്രഖ്യാപിച്ച് ഖത്തർ. ഇന്നു മുതൽ പ്രാബല്യം. കുവൈറ്റിനും യുഎഇക്കും പിന്നാലെ റെസിഡൻസ് വിസ നിയമങ്ങൾ ലംഘിച്ച് നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്ന അനധികൃത താമസക്കാർക്ക് 3 മാസത്തെ പൊതുമാപ്പ് കാലാവധി പ്രഖ്യാപിച്ച് ഖത്തർ. ഇന്ന് ഫെബ്രുവരി 9 മുതൽ 3 മാസത്തേക്കാണ് ശിക്ഷ നടപടികൾ ഇല്ലാതെ നിയമവിരുദ്ധ താമസക്കാർക്ക് രാജ്യം വിടാൻ ഗ്രേസ് പീരീഡ് അനുവദിച്ചിരിക്കുന്നത്.
തീർത്ഥാടകർ കുട്ടികളെ കൊണ്ടുവരുന്നത് ഒഴിവാക്കണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം.
2025-ലെ ഹജ്ജ് സീസണിൽ തീർത്ഥാടകരോടൊപ്പം കുട്ടികളെത്തുന്നത് സൗദി അറേബ്യ വിലക്കിയതായി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. തീർത്ഥാടന വേളയിൽ തിരക്ക് മൂലമുണ്ടാകുന്ന അപകട സാധ്യതകളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ തീരുമാനത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രാലയം അറിയിച്ചു. കുട്ടികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിനും തീർത്ഥാടന വേളയിൽ അവർക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുന്നത് ഒഴിവാക്കുന്നതിനുമാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്, മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം സ്ത്രീകൾക്കൊപ്പം കൈക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിന് വിലക്ക് ബാധകമാവില്ല. ഉദ്യോഗസ്ഥ ചുവപ്പുനാട: യുഎഇയിലെ ഏറ്റവും മികച്ചതും ഏറ്റവും മോശവുമായ മൂന്ന് സർക്കാർ സ്ഥാപനങ്ങൾ. ഉദ്യോഗസ്ഥ ചുവപ്പ് നാടകൾ ഒഴിവാക്കി ഭരണനിർവഹണം കൂടുതൽ ലളിതമാക്കുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ചതും ഏറ്റവും മോശവുമായ സർക്കാർ സ്ഥാപനങ്ങളെ പ്രഖ്യാപിച്ച് യുഎഇ. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഈ സ്ഥാപനങ്ങളുടെ പട്ടിക പ്രഖ്യാപിച്ചത്. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥ ഭരണനീക്കം പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് ഈ റാങ്കിംഗ്. നീതിന്യായ വകുപ്പ്, സ്റ്റേറ്റ് വകുപ്പ്, ഊർജ അടിസ്ഥാന സൗകര്യ വകുപ്പ് എന്നിവയാണ് ഇക്കാര്യത്തിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ എത്തിയത്.
ഈ സ്ഥാപനങ്ങൾ ബ്യൂറോക്രസിയെ ചെറുക്കാനുള്ള ശ്രമങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. അതേസമയം എമിറേറ്റ്സ് പോസ്റ്റ്, പെൻഷൻ അതോറിറ്റി, കായിക മന്ത്രാലയം എന്നിവയാണ് ബ്യൂറോക്രസിയെ വെട്ടിക്കുറയ്ക്കുന്നതിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച മൂന്ന് സ്ഥാപനങ്ങൾ.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ഒരു ടൗൺഷിപ്പിൽ ഒതുങ്ങാൻ സാധ്യത.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ പ്രഖ്യാപിച്ച രണ്ട് ടൗൺഷിപ്പുകളിൽ ഒന്ന് സർക്കാർ ഒഴിവാക്കിയേക്കും. ടൗൺഷിപ്പിൽ വീടിനായി അപേക്ഷിക്കുന്നവരുടെ എണ്ണം കുറയാനുള്ള സാഹചര്യം പരിഗണിച്ചാണിത്. ഇതോടെ പുനരധിവാസ പദ്ധതിയുടെ ചിലവിലും കുറവുണ്ടാകും.
UAE 115-ാമത് അറബ് സാമ്പത്തിക സാമൂഹിക കൗൺസിലിന്റെ അധ്യക്ഷ സ്ഥാനം ബഹ്റൈന് കൈമാറി.
അറബ് സാമ്പത്തിക സാമൂഹിക കൗൺസിലിന്റെ 115-ാമത് യോഗത്തിനുള്ള തയ്യാറെടുപ്പ് യോഗങ്ങളുടെ അധ്യക്ഷ സ്ഥാനം UAE ബഹ്റൈന് കൈമാറി.
AI സാങ്കേതികവിദ്യയിൽ ആഗോള നേതൃത്വം ശക്തിപ്പെടുത്തി UAE.
നൂതനാശയങ്ങൾ, നിക്ഷേപം പിന്തുണയ്ക്കുന്ന നിയമനിർമ്മാണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന സമഗ്ര തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ UAE AIയിൽ ആഗോള നേതാവെന്ന സ്ഥാനം മെച്ചപ്പെടുത്തുകയാണ്.
കോട്ടയത്തെ പോലീസുകാരന്റെ കൊലപാതകം, പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി.
കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ ശ്യാം പ്രസാദ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്നതിന് എല്ലാ നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഡെലിവറി വാഹനങ്ങൾ ആക്രമിച്ച് കൊള്ളയടിക്കുന്ന സംഘത്തിലെ 3 പേർ അറസ്റ്റിൽ.
കുവൈറ്റ് സിറ്റിയിൽ ഡെലിവറി ജീവനക്കാരെ ആക്രമിച്ച് മറ്റുള്ളവർ ഓർഡർ ചെയ്ത ഭക്ഷണം കൊള്ളയടിക്കുന്ന സംഘത്തിലെ 3 പേരെ അറസ്റ്റ് ചെയ്തതായി കുവൈറ്റ് പോലീസ്. അൽജഹ്റ ഗവർണറേറ്റിലെ സാദ് അൽ അബ്ദുള്ള മേഖലയിൽ ഭക്ഷ്യവിതരണ ജീവനക്കാരെ ലക്ഷ്യമിട്ട് സ്ഥിരമായി കവർച്ച നടക്കുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് നടന്നതെന്ന് കുവൈറ്റ് ന്യൂസ് പോർട്ടൽ അൽ മജ്ലിസ് റിപ്പോർട്ട് ചെയ്തു.
ഇനി പോകാം സ്പോർട്സിലേക്ക്. കേരള പ്രീമിയർ ലീഗിൽ വയനാട് യുണൈറ്റഡ് എഫ്സിക്ക് ജയം.
ശ്രീലങ്കയ്ക്കെതിരെ രണ്ടാം ടെസ്റ്റിൽ ഓസീസിന് 9 വിക്കറ്റ് വിജയം. പരമ്പര ദിമുത് കരുണാരത്നെ വിരമിച്ചു.
വനിതാ പ്രീമിയർ ലീഗിൽ UP വാരിയേഴ്സിന് പുതിയ ക്യാപ്റ്റൻ. അലീസ ഹീലിക്ക് പകരം ദീപ്തി ശർമ്മ.
ദേശീയ ഗെയിംസ് ഡെക്കാത്തണിൽ മലയാളി താരം N തൗഫീഖിന് സ്വർണം.
ISL ഫുട്ബോളിൽ ജംഷഡ്പൂർ എഫ്സിക്കെതിരെ 3-0 വിജയം. ബാംഗ്ലൂരു FC നാലാം സ്ഥാനത്തേക്ക്. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.